വ്യാജ നിയമന ഉത്തരവ് നൽകി തട്ടിപ്പ്. ബി ജെ പി നേതാവിനെതിരെ വീട്ടമ്മ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
ഇപ്പൊ ഇന്നലെ ഞാൻ മുഖ്യമന്ത്രിക്ക് വീണ്ടും പരാതി കൊടുത്തിരിക്കും. എല്ലാ പേപ്പറും കാണിച്ച് വീണ്ടും ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഭർത്താവാണെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കുവാണ്. ഈ അറുപത്തഞ്ച് വയസ്സുള്ള ഈ മനുഷ്യൻ എത്ര നാൾ ഓടിച്ച് ഈ രണ്ട് ലക്ഷത്തി പതിനായിരം പതിനയ്യായിരം രൂപ എൻ്റെ പലിശയും തീർക്കും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ മോനെ പഠിക്കുക, അതുമൊക്കെ ഞങ്ങൾ ഭയങ്കര പ്രാരാബ്ധത്തിൽ കഴിയുക. ഇപ്പൊ ഉണ്ണിയാണെങ്കിൽ ഇവർക്ക് മെമ്പർമാരുമായിട്ട് പല ടീമുകളുണ്ട്, അതൊന്നും നമുക്കറിയത്തില്ല. നമ്മളെയാണ് ഉണ്ണി ചതിച്ചിരിക്കുന്നത്. എന്നിട്ട് ഉണ്ണി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പം ശ്രീകുമാറിന്റെ പേര് പറയുന്നു. അതിന് ഞങ്ങൾ നിരാഹാരിക്കുന്നതിൻ്റെ തലേ ദിവസം ഈ വെള്ളിയാകുളം പരമേശ്വരൻ ബ്രിട്ടോ എന്ന് പറയുന്ന മാരാരിക്കുളം മണ്ഡലം പ്രസിഡന്റുമായിട്ട് ഒരാളുടെ കടയിൽ ചെന്നിരുന്നു. അയാൾ ഞങ്ങളുടെ കൂടെ ഈ പോസ്റ്ററൊക്കെ ഒട്ടിക്കാൻ വന്നായിരുന്നു. അങ്ങേരോട് അങ്ങേരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഞങ്ങളിപ്പം പല രീതിയിലും ഭീഷണിപ്പെടുത്തുക. ഈ നേതാവിൻ്റെ ഈ എന്ത് സാറ എന്ന് പറഞ്ഞ ഹിന്ദു എന്ന് പറഞ്ഞ അവരെയൊന്നും നമുക്കറിയത്തില്ല. അവരുടെ ഭർത്താവ് ഒരു ക്രിമിനൽ കേസിൽ പ്രതി, അവനെ കൊണ്ട് ഞങ്ങളെ പിന്നെ വകവരുത്തുമെന്നും പറഞ്ഞൊക്കെ ഭീഷണി മുഴക്കുവാ ഇപ്പം.
ആരോട്?
ഷാരോൺ എന്ന് പറഞ്ഞ ഒരുത്തനാണ് ഈ എന്തോ ഹിന്ദു എന്ന് പറഞ്ഞ സാറയുടെ ഹസ്ബൻഡ്.
അതെ.
അതെന്തോ ക്രിമിനൽ കേസിലൊക്കെ പ്രതിയാണ് അയാള്. അങ്ങനെ പല രീതിയിലും ഇപ്പം ഭീഷണിപ്പെടുത്തുക.
ഈ ഉണ്ണിയുടെ പിന്നിൽ പമ്പന്മാരുണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു ട്രാപ്പുകളും അതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം ഇപ്പം. കാര്യം.
എയ്ഡഡ് സ്കൂളിൽ മകൾക്ക് ക്ലാർക്ക് നിയമനത്തിനായി സർക്കാർ മുദ്ര സഹിതമുള്ള വ്യാജ നിയമന ഉത്തരവ് നൽകി രണ്ട് ദശാംശം പതിനഞ്ച് ലക്ഷം കബളിപ്പിച്ചെന്ന് കാട്ടി വീട്ടമ്മ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ആർ ഉണ്ണികൃഷ്ണനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. തട്ടിപ്പിൽ നടപടി തേടി ബി ജെ പി നേതൃത്വത്തിനും പരാതി നൽകിയിട്ടുണ്ട്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ലക്ഷ്മി നിവാസിൽ പ്രീന ഹരിദാസാണ് പരാതി നൽകിയത്. ബി ജെ പി മാരാരിക്കുളം പഞ്ചായത്ത് മുൻ സെക്രട്ടറി കൂടിയാണ് ഹരിദാസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മകൾക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ബി ജെ പി നേതാവ് ആർ ഉണ്ണികൃഷ്ണൻ സമീപിച്ചത്. രണ്ട് ദശാംശം പതിനഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സാറ എന്ന് വിളിക്കുന്ന ഇന്ദുവിന്റെ അക്കൗണ്ടിലേക്ക് നൽകിയെന്നും പ്രീനയും ഭർത്താവ് ഹരിദാസും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മകളുടെ സ്വർണം പണയം വെച്ചാണ് പണം നൽകിയത്. പണം നൽകിയതിന് പിന്നാലെ സർക്കാർ മുദ്രയിലുള്ള നിയമന ഉത്തരവ് നൽകി. എന്നാൽ ഇതുമായി സ്കൂളിലെത്തിയതോടെയാണ് ഉത്തരവ് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞത്.